മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ഒടുവിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ israel കമാൻഡോ സംഘം വെസ്റ്റ് ബാങ്ക് ആശുപത്രിയിലെത്തി ആസൂത്രകരിൽ ഒരാളെ അടക്കം 3 ഹമാസ് തീവ്രവാദികളെ വെടിവെച്ച് കൊന്നത് എന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. വേഷം മാറി ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിലായിരുന്നു israel കമാൻഡോ സംഘം ആശുപത്രിയിലെത്തി കൃത്യം നടത്തിയത്. വെസ്റ്റ് ബാങ്കിലെ ഇബൻ സിൻ ആശുപത്രിയിലായിരുന്നു ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാൾ ഒളിവിൽ കഴിഞ്ഞത്. ഇയാളോടൊപ്പം തന്നെ മറ്റ് 2 ഭീകരർ കൂടി ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു. ഇവർ വെസ്റ്റ് ബാങ്കിലെ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞതായുള്ള വിവരം ലഭിച്ച ശേഷം നീണ്ട നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിൽ israel സൈന്യത്തിലെ കമാൻഡോ സംഘം ഈ ആശുപത്രിയിലെത്തിയത്. 10ഓളം വരുന്ന കമാൻഡോ സംഘമാണ് ഈ ദൗത്യത്തിൽ പങ്കാളികളായത്. 3 ഹമാസ് ഭീകരരെയാണ് കമാൻഡോ സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഹമാസ് തീവ്രവാദികൾക്ക് ഫലസ്തീൻ ആശുപത്രികളിലടക്കം അഭയം കൊടുക്കുകയാണ് എന്നുള്ള ഇസ്രയേലിന്റെ വാദത്തിന് ശക്തി പകർന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ഈ ഓപ്പറേഷൻ. ആശുപത്രി കവചമാക്കി പ്രവർത്തിച്ച സായുധ സംഘങ്ങളാണ് ഇവരെന്ന് israel സൈന്യം അവകാശപ്പെടുന്നു. 3 പേർക്കും ഒക്ടോബർ 7-ന് israel ഹമാസ് നടത്തിയ ആക്രമണത്തിൽ പങ്കുണ്ടെന്നും ജൽനെ ഹമാസിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിച്ചു നൽകിയെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം വെടിവെപ്പുണ്ടായില്ല എന്നും കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള ആക്രമണമാണ് സൈന്യം നടത്തിയത് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം ഹമാസ് israel ബന്ദിമോചന ചർച്ച വിജയത്തിലേക്ക്. ചർച്ചയിലെ നിർദ്ദേശങ്ങൾ israel അംഗീകരിച്ചിരുന്നു. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വക്താവാണ് ഇക്കാര്യം അറിയിച്ചത്. ചർച്ചയോട് ഹമാസിന്റെ പ്രാരംഭ പ്രതികരണം അനുകൂലമാണെന്നും ഖത്തർ വിദേശകാര്യ വക്താവ് അറിയിച്ചു. കരാർ നിർണായക ഘട്ടത്തിലാണ് എന്ന് അമേരിക്കയും പ്രതികരിച്ചിട്ടുണ്ട്. ഒരു മാസം മുതൽ 1.5 മാസം വരെയുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നടന്നുവരുന്ന ചർച്ചകളുടെ തുടർച്ചയായാണ് പുതിയ നീക്കം. ഖത്തറിനും പുറമെ ഈജിപ്തും US-ഉം ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. ഇന്ന് രാത്രിയോടെ ചർച്ചയുടെ തീരുമാനം പുറത്തുവരുമെന്നാണ് സൂചന. അല്പം മുൻപ് ചേർന്ന israel മിനി ക്യാബിനറ്റിൽ ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം പുറത്തുവരേണ്ടതുണ്ട്. ഒരു ബന്ദിക്ക് 100 ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്നാണ് കരാറിലെ നിർദ്ദേശമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ 40 ബന്ദികളെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ കൈമാറുക. ഇതിന് പകരമായി israel ജയിലുകളിൽ കഴിയുന്ന 4000-ത്തോളം ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കേണ്ടി വരും. 131 ബന്ദികളാണ് നിലവിൽ ഹമാസിന്റെ പിടിയിലുള്ളത്. ഗസയിൽ വെടിനിർത്തൽ കരാർ നിർണായക ഘട്ടത്തിലെന്ന ഖത്തറും അമേരിക്കയും പ്രതികരിക്കുമ്പോൾ israel കരാർ അംഗീകരിച്ചതായും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സന്ദേശം ലഭിച്ചതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കുകയാണ്. 119-ാം നാളിലേക്കെത്തിയ ഗസ യുദ്ധത്തിലാണ് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വന്നേക്കുമെന്ന സൂചന കൂടി പുറത്തുവരുന്നത്. കരാറിന് israel ഏറെക്കുറെ അംഗീകാരം നൽകിയതായും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രാരംഭ പ്രതികരണം അനുകൂലമാണ് എന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വെളിപ്പെടുത്തുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും കൂടുതലും ആശ്വാസമാകുന്നത് ബന്ദികളുടെ ബന്ധുക്കൾക്ക് തന്നെയാണ്.
Malayalivartha Plus. Like, share and subscribe.